ഹായ് ഗൈസ്, ഞാൻ ചെറിയൊരു വീഡിയോ കാണിക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട്, ആ ചെറിയൊരു വീഡിയോ ആണ്. ഓക്കെ, വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്, പക്ഷെ അത് നൽകുന്ന ഒരു മെസ്സേജ് വലുതാണ്. ഓക്കെ
കൊണ്ട് നേരറിഞ്ഞ് നീ വളര് നിൻ വഴിയെ.
ഓക്കെ അതായത് ആ ഒരു ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികൾ തെറ്റ് ചെയ്യും. ഓക്കെ, കാരണം അവർക്ക് അറിയില്ല. അവർക്ക് ഞാൻ നേരത്തെ ചെയ്ത വീഡിയോസിനകത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ജഡ്ജ് ചെയ്യാനുള്ളൊരു കഴിവില്ല, അവർ ഇമിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, മുതിർന്നവരെ കണ്ടുപഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ കുട്ടികൾ സ്വാഭാവികമായിട്ടും തെറ്റ് ചെയ്യും, പക്ഷേ അത് പറഞ്ഞ് തിരുത്തേണ്ടുന്നത് ആരുടെ ഉത്തരവാദിത്തമാണ്? പാരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, ഈ ragging ഒക്കെ ഇപ്പം കൂടി വരുന്ന സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇവര് പിന്നീടാണ് ടീച്ചേഴ്സിൻ്റെ കയ്യിലും ഈ സമൂഹത്തിൻ്റെ കയ്യിലും കിട്ടുന്നത്. അതിന് മുമ്പേ അവർ ആരാ, അവർ എവിടെ നിന്നാണ് വരുന്നത്? പാരൻസിൻ്റെ വീട്ടിൽ നിന്നാണ് അവർ വരുന്നത് അല്ലേ? പാരൻസിൻ്റെ ഇടയിൽ നിന്നാണ് വരുന്നത്. അപ്പം പാരൻസിന് ഇവരുടെ സ്വഭാവ രൂപീകരണത്തിന് വലിയൊരു പങ്കുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഈ ഒരു പാരൻസിന് വിട്ടൊഴിയാനും പറ്റില്ല. നമ്മൾ കുറേ പാരൻസിനെ കാണാൻ പറ്റും. ഇതിപ്പം വളരെ ചെറിയൊരു വീഡിയോ ആണ്. അതായത് ചെറിയ മിസ്റ്റേക്ക് ആണെങ്കിൽ കൂടിയും എന്താണ്, നമ്മളത് കണ്ടില്ല എന്ന് നടിക്കാതെ എന്ത് ചെയ്യണം, അവരെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം ആ ഒരു പട്ടിക്കുട്ടി ആ ഒരു കോഴിയെ അറ്റാക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് അമ്മ അതിനെ പറഞ്ഞ് തിരുത്തിയാണ്. ഓക്കെ, ഇതിപ്പോൾ നമുക്കൊരു സ്കൂൾ കേസിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ മറ്റുള്ള കുട്ടികളെ ബുള്ളി ചെയ്യും. ഓക്കെ, ബുള്ളി ചെയ്യും, കളിയാക്കൽ, അല്ല അങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ നടക്കും. അപ്പം ഈ സമയത്ത് പാരൻസ് അതിനെ നിസ്സാരവൽക്കരിച്ച് കാണാതെ അത് പറഞ്ഞ് മനസ്സിലാക്കുക. മോനിങ്ങനെ ചെയ്യുന്ന അല്ലെങ്കിൽ മോള് ഇങ്ങനെ ചെയ്യുന്നത് വഴി മറ്റേ ആൾക്ക് മാനസികമായിട്ട് വലിയ വിഷമം ഉണ്ടാക്കും ഉണ്ടാക്കും അത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ ഒരുപാട് ബുള്ളിങ് ഫേസ് ചെയ്തിട്ടുള്ള ആളാണ്. ഓക്കെ, അത് ബാഹ്യ സൗന്ദര്യത്തിനെ ബേസ് ചെയ്തിട്ട്. ഓക്കെ, കാരണം എൻ്റെ പണ്ട് എൻ്റെ പല്ല് നല്ല രീതിയിൽ തള്ളിയിരിക്കുകയായിരുന്നു, ഉന്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് ഞാൻ കളിയാക്കലുകൾ നേരിട്ടിട്ടുണ്ട്. പിള്ളേരെ എന്തിനു പറയുന്നു, മുതിർന്നവരുടെ തന്നെ ഫേസ് ചെയ്യാറുണ്ടല്ലോ, ഈവൻ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വരെ. അപ്പം പിന്നെ ഊഹി ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, പിള്ളേരെന്തായാലും പറയും. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുക എന്ന് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസ് അത് പറഞ്ഞ് തിരുത്തണം. ചെറിയ മിസ്റ്റേക്കുകൾ ചെയ്യുന്ന സമയത്ത് തന്നെ കുട്ടികളെ എന്ത് ചെയ്യണം, നമ്മളത് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക. ഞാൻ ഈ ട്രെയിനിലൊക്കെ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പം അതിൻ്റെയൊക്കെ ബേസ് ചെയ്തിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ചില പാരൻസൊക്കെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് വെറുതെ ഇട്ടിരിക്കുകയാണ് വന്നി. അപ്പം ഈ കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അടുത്തിരിക്കുന്നവരുടെ പുറത്തോട്ട് ചാടി കയറിയും, അപ്പം ഈ പിള്ളേരുടെ ഈ ഇവിടെ ഇരിക്കുന്ന എന്താണ് ഈത്തുവയൊക്കെ നമ്മുടെ ദേഹത്ത് പറ്റി, അല്ലെങ്കിൽ അവരുടെ ഈ ഷൂസ് ഷൂസ് ഉണ്ടല്ലോ, ഷൂസ് നമ്മളുടെ ശരീരത്തിൽ പറ്റിയതിനു ശേഷം അഴുക്കാവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് പാരൻസ് അത് ചിരിച്ച് കളിച്ച് നിൽക്കുകയാണ്. കാരണം അവർക്ക് ഒരു എന്താ എനിക്കറിയില്ല. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കുട്ടികൾ നിങ്ങളുടെ ആണെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് അവരെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ കുട്ടികൾക്ക് അവർക്കറിയില്ല അവരെന്താ ചെയ്യുന്നതെന്നുള്ളത്, പക്ഷെ അത് നിങ്ങളുടെ ഉത്തരവാദിത്തം, പാരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ത് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അവരെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതും അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതും. ഓക്കെ, കുട്ടിക്കാലത്ത് അവരെ മറ്റേ തല്ലുന്നതിനകത്തൊന്നും കാര്യമില്ല, പറഞ്ഞ് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ കുറച്ച് വലുതാകുമ്പോഴത്തേക്ക് ഇപ്പം കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് തല്ലുന്നതുകൊണ്ടും വലിയ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇല്ലെങ്കിൽ ഭാവിയിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളേണ്ടി വരും. അതാണ് മറ്റൊരു കാര്യം. നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് അവരെ അഴിച്ചു വിടുന്നത് കൊണ്ടാണ് ഇപ്പം ഈ ഇഷ്യൂസൊക്കെ നടക്കുന്നത്. ഇപ്പം കാര്യവട്ടത്തും ഇപ്പം ഒരു റാഗിങ്ങിൻ്റെ ഇത് വന്നിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ കേസ് അടിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കിയാൽ ഉറപ്പായിട്ടും നമുക്ക് കാണാൻ സാധിക്കും ഇവർ കൊച്ചിലെ ബുള്ളി ചെയ്തിട്ടുള്ള ആൾ തന്നെ ആയിരിക്കും, ഉറപ്പാണ്. അവരാ സമയത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, പാരൻസിനും ടീച്ചേഴ്സിനും പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും അവരത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പാരന്റ് ഈ ടീച്ചേഴ്സിൻ്റെ കയ്യിലൊക്കെ പിന്നീടാണ് കിട്ടുന്നത്. ഓക്കെ, ആദ്യം ഇവരുടെ ഇവരെ കിട്ടുന്ന ആരുടെ കയ്യിലായിരിക്കും? ഈ പറയുന്ന പോലെ പാരൻസിൻ്റെ കയ്യിൽ തന്നെയാണ്. അപ്പം പാരൻസിന് വലിയ ഉത്തരവാദിത്വമുണ്ട് ഇവരെ ക്ലിയർ ചെയ്യുക, ഇവരെ തിരുത്തുക, പറഞ്ഞ് തിരുത്തുക എന്നുള്ളത്. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ റാഗിങ്ങിന്റെ ഇഷ്യൂ എടുക്കുക എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികളൊന്നും പരാതിപ്പെട്ടില്ല എന്നുള്ളതാണ്. I mean ആദ്യമേ നടക്കുന്ന സമയത്ത് തന്നെ ടീച്ചേഴ്സിനോടൊന്നും പരാതിപ്പെട്ടില്ല എന്നുള്ളത് അത് മറ്റൊരു കാര്യമാണ്. ടീച്ചേഴ്സിനോട് പറയാമല്ലോ, അപ്പോൾ അതുവഴി മാനേജ്മെന്റിനെ അറിയിക്കും, അങ്ങനെ പോവാം. ഈ ടീച്ചേഴ്സും മിക്കപ്പോഴും ഇതിനകത്ത് കണ്ണടയ്ക്കാറുണ്ടെന്നുള്ളതാണ് മറ്റൊരു സത്യം. അവർക്കും പേടിയാണ് ഇവരെ. ഓക്കെ, ഈ ബുള്ളിങ് അല്ലെങ്കിൽ റാഗിങ് ചെയ്യുന്ന പിള്ളേരെ. എനിക്കും അങ്ങനെ ഇഷ്യൂ പണ്ട് ഉണ്ടായിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് ടീച്ചേഴ്സ് നടപടി എടുത്തില്ല. ഓക്കെ, ഞാൻ പാരൻറ്റിനെ അറിയിച്ചു, പാരൻസിനെ അറിയിച്ചു, ഇതൊരു ഇഷ്യൂ ആവും. ഓക്കെ, അത് ടീച്ചേഴ്സിനെ ഒന്ന് വിളിച്ചറിയിച്ചു. ഞാൻ ആ രീതിയിലാണ് അത് ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ ഒരു സർട്ടൺ ഇത് കഴിഞ്ഞ സമയത്ത്, ലിമിറ്റ് കഴിഞ്ഞ സമയത്താണ്. ഓക്കെ, അപ്പം വീട്ടിൽ അറിയിച്ചു. അപ്പം അമ്മ എന്ത് ചെയ്തു, വിളിച്ച് ടീച്ചറിനെ അറിയിച്ചു. അപ്പം ടീച്ചർ ഇങ്ങനെ, ടീച്ചർ ഒരു ഒഴുക്കം പറ്റിയെന്ന് പറഞ്ഞതേ ഉള്ളൂ, കാരണം ആ ടീച്ചറിന് പേടിയാണ്. ഓക്കെ, ഇവന്മാരെ അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ പോയി. പക്ഷേ ഈ സംഭവം അങ്ങോട്ട് വഷളായി വഷളായി വന്നപ്പോഴത്തേക്കും പിന്നെന്താ, ഒരു ലിമിറ്റ് കഴിയുമ്പോൾ നമ്മൾ എന്തായാലും പ്രതികരിക്കുമല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും പ്രതികരിച്ചു. അതോടുകൂടി ആ ഒരു സംഭവം അവിടെ ക്ലോസ് ആയി. അവിടെ പക്ഷെ ഞാൻ ഇനിഷ്യേറ്റീവ് എടുത്തു, അത് ഫിനിഷ് ചെയ്യണം എന്നുള്ള രീതിയിൽ കൂടെ. ഓക്കെ, അത് മറ്റേ പിന്നെ പോലീസ് കേസൊന്നും ആയില്ലെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വലിയ ഇഷ്യൂസൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അതിപ്പോൾ എല്ലാവർക്കും അതിനുള്ള ഇത് ഉണ്ടാവണമെന്നൊന്നുമില്ല. ഓക്കെ, അത് മറ്റൊരു കാര്യം. അതിനുള്ള മാനസികമായിട്ടോ ശാരീരികമായിട്ടുള്ള കരുത്തുണ്ടായിരിക്കണമെന്നില്ല. ഈ അക്രമത്തിന് പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷെ ചില കാര്യങ്ങൾക്ക് അക്രമമാണ് ഏറ്റവും നല്ല പ്രതിരോധം നമ്മൾ പറയാറുണ്ട്. എന്തായാലും മരിക്കുന്നതിനെക്കാട്ടി നല്ലതാണല്ലോ. ഓക്കെ, തിരിച്ച് അടിക്കുന്നത്. അതുകൊണ്ട് അത് അതുകൊണ്ട് മാത്രം അങ്ങനെ പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഇത്ര ഇങ്ങനെ ഇഷ്യൂസ് വരുന്ന സമയത്ത് ഇവിടെ ടീച്ചേഴ്സിനാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ എന്താ പറയുക പാരൻസിനോ ഒന്നും ഇവർ ഇതിനൊരു നടപടി എടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ കൺട്രോൾ ചെയ്യാനോ ഒന്നും സാ സാധിച്ചില്ല എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. ഇവരെന്തുകൊണ്ട് ടീച്ചേഴ്സിനോട് പറയാൻ മടിച്ചു, പാരൻസിനോട് പറയാൻ മടിച്ചു, എന്തിന് ഇത്ര നാൾ സഹിച്ചു. ഓക്കെ, ഈ ലാസ്റ്റൊക്കെ നടന്ന സംഭവം എന്ന് വെച്ചാൽ കുപ്പിയിലൊക്കെ തുപ്പി അടിച്ചതിന് ശേഷം കുടിക്കാൻ പറയുക എന്നൊക്കെ പറയുമ്പോഴേ നമുക്കത് ആലോചിച്ചറിഞ്ഞു.
ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി എന്നൊക്കെ പറയുമ്പോൾ ഈ ലിറ്ററസിയും ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതും ഈ വിവേകവും തമ്മിൽ ഒരു ബന്ധവും ബന്ധവും ഇല്ല എന്നുള്ളത്. ഓക്കെ, അതുള്ള കാര്യം തന്നെയാണ്. ലിറ്ററസിയും ഈ വിവേകവും തമ്മിൽ ഒരു വിവരവും ഒരു ബന്ധവുമില്ല. വിവരം ഉണ്ടായിരിക്കാം, പക്ഷെ എന്താ പറയുക, ഒരു വിവരം മീൻസ് ഇൻഫർമേഷൻ. ഓക്കെ, കുറേ അറിവുകൾ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, ബോധം വേണം, വിവേകം വേണം. അതുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്കത് വീട്ടിൽ നിന്ന് ആദ്യം കിട്ടണം. അതിനുശേഷം മാത്രമേ പിന്നെ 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 ബാക്കി ഒരു നമ്മുടെ സമൂഹം നമ്മളത് നല്ല രീതിയിൽ അതിനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യം മറ്റൊരു സത്യം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൻ്റെ ഒരൊറ്റ കാരണം നമുക്ക് പറയാനുള്ളൂ, നിയമത്തിൻ്റെ ഒരു പിടിപ്പുകേടാണ്. ഓക്കെ, നമ്മുടെ ഒരു ഓക്കെ, കാരണം നമ്മുടെ നിയമം സ്ട്രോങ് ആണ്, ശിക്ഷ നല്ല രീതിയിൽ കിട്ടുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ ഒരുത്തനും അത് ചെയ്യാൻ മുതിരത്തില്ല. ഓക്കെ, മറ്റേ കേസിൽ മറ്റേ കോട്ടയം നേഴ്സിംഗ് കോളേജിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നേഴ്സിംഗ് കൗൺസിൽ ഇടപെട്ടിട്ട് മറ്റേ മറ്റേ മറ്റവരുടെ എന്താ പറയുക ഇനി തുടർന്നുള്ള പഠിപ്പ് മുടക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അത് അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ്. ഓക്കെ, അപ്പം അങ്ങനെ ശക്തമായിട്ടുള്ള ഓരോ എന്ത് ചെയ്യണം, നടപടികൾ എടുത്തു തന്നെ പോകണം, എങ്കിൽ മാത്രമേ ഇനി ഇത് ആവർത്തിക്കാതിരിക്കത്തുള്ളൂ. പിന്നെ പാരൻസ് ശ്രദ്ധിക്കുക, മക്കളെ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക. അതല്ലാതെ കൊണ്ട് അവൻ ഇനി അവൻ കുട്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. കുട്ടികളാണ് ഇനി വലുതാവുന്നത്, വലിയ വലിയ തെറ്റുകൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴേ അവരെ പറഞ്ഞ് തിരുത്തുക. ഓക്കെ.